Yes, welcome to Prepscale HST Natural Science. നമ്മുടെ യൂഷ്വലായ ഡിസ്കഷനാണ്. ചാപ്റ്റർ വൈസ് ക്വസ്റ്റ്യൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ ലളിതമായി ഒരു സിസ്റ്റമാറ്റിക്കായി ചാപ്റ്റേഴ്സ് പഠിക്കാൻ ടൈമുണ്ട്. അതേപോലെ ഇത് ഗുണകരമാണ്. ഇന്ന് നമ്മൾ കോശം സെൽ ബയോളജിയിലെ 20ഓളം ക്വസ്റ്റ്യൻസാണ് ഇവിടെ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ സ്ലൈഡിൽ അത്ര ക്വസ്റ്റ്യൻസ് ആണ്. നോക്കാം. നമ്പർ 1, പ്ലാസ്മാ സ്തരത്തിലൂടെ ജലം കടന്നുപോകുന്ന രീതി. ഓർക്കുക, പ്ലാസ്മാ മെംബ്രെയിൻ ഏതൊരു കോശത്തിനും, ഏതൊരു കോശമെടുത്താലും പ്രോകാരിയോട്ടാവട്ടെ യൂകാരിയോട്ടാവട്ടെ, ഏതൊരു കോശമെടുത്താലും അതിൻ്റെ ഔട്ടറിൽ പൊതുവെ പറയപ്പെടുന്നത് പ്ലാസ്മാ മെംബ്രെയിൻ അല്ലെങ്കിൽ പ്ലാസ്മാ സ്തരമാണ്. ഇത് ലിവിങ് ആണ്, ജീവനുള്ളതാണ്. ഇതുവഴി ജലം കടന്നുപോകുന്ന രീതി ഏത് എന്നാണ് ചോദ്യം. ഓർക്കുക, പ്ലാസ്മാ മെംബ്രെയിൻ അതിൻ്റെ പ്രവർത്തന ഫലമായി അത് സെമി പെർമിയബിൾ ആണ്, സെലക്റ്റീവ്ലി പെർമിയബിൾ ആണ്, വരണതാര്യസ്തരമാണ്, അർദ്ധതാര്യസ്തരമാണ് ആര്? Plasma membrane. അപ്പോൾ ഇതുവഴി ഏത് പദാർത്ഥമാണ് കടന്നു പോകുന്നത് നോക്കാം. ഒന്ന്, സംവഹനം ആണോ? സംവഹനം എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന ഡിഫ്യൂഷനാണ്. What is, എന്താണ് ഡിഫ്യൂഷൻ? ഏതൊരു മോളിക്യൂൾ അഥവാ തന്മാത്രയും ഗാഢത കൂടിയ സ്ഥലത്തു നിന്ന് കുറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നത് സംവഹനമാണ്, വ്യാപനമാണ്, ഡിഫ്യൂഷനാണ്, അല്ലെ? സംവഹനമാണ്. നമ്മുടെ ശരീരത്തിലുള്ള വാതക വിനിമയം നടക്കുന്നത് സംവഹനം വഴിയാണ്. ഒരു കോശത്തിനുള്ളിലേക്കോ പുറത്തേക്കോ ന്യൂട്രലായ സൊല്യൂട്ടുകൾ, അതായത് ചാർജുകൾ കൃത്യമായിട്ട് കാണപ്പെടാത്ത അത്തരം സൊല്യൂട്ടുകൾ, ലീനങ്ങൾ പാസ് ചെയ്യുന്നത് സംവഹനം വഴിയാണ്. നമ്മുടെ ചോദ്യം ജലത്തെക്കുറിച്ചാണ്. വൃതിവ്യാപനം ഇതാണ് ഓസ്മോസിസ് എന്ന് പറയും, വൃതിവ്യാപനം. എന്താണ് ഓസ്മോസിസ്? ജലം അതിൻ്റെ ഗാഢത കൂടിയ സ്ഥലത്തു നിന്ന് കുറഞ്ഞ സ്ഥലത്തേക്ക് ഒരു വരണതാര്യ സ്ഥലത്തിലൂടെ പാസ് ചെയ്യുന്നു, ചലിക്കുന്നു. ഇതിനെ വൃതിവ്യാപനം എന്ന് പറയും. അപ്പോൾ ആ നിർവചനം എല്ലാ അർത്ഥത്തിലും ഇവിടെ ഫലവത്താണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഏതാണ്? വൃതിവ്യാപനമാണ്. എന്താണ് ആപാനം? ഇംബൈബിഷൻ എന്ന് പറയും. ഇംബൈബ് ചെയ്യുക. ജലത്തെ ഇഷ്ടമുള്ള ഒരു പദാർത്ഥം ജലം ആഗിരണം ചെയ്യുന്നു, അഡ്സോർബ് ചെയ്യുന്നു. ഇതിനെ നമുക്ക് ആപാനം എന്ന് പറയാം. ഉണങ്ങിയ കടലയും പയറും ചെറുപയറും വെള്ളത്തിലിട്ടാൽ അത് വെള്ളം വലിച്ചെടുത്ത് എക്സ്പാൻഡ് ചെയ്യുന്നു, അത് ആപാനമാണ്. മുമ്പൊരു പരീക്ഷയ്ക്ക് ചോദിച്ചു, during rainy season wooden doors and windows will expand by the process എന്നാണ്. അതും ആപാനമാണ്, ഇംബൈബിഷൻ. മഴക്കാലത്ത് മരത്തിൻ്റെ വുഡൻ വാതിലുകളും ജനവാതിലുകളും എക്സ്പാൻഡ് ചെയ്യുന്നു, വികസിക്കുന്നു, അത് ആപാനമാണ്. നിഷ്ക്രിയ രീതിയിൽ പദാർത്ഥ സംവഹനം രണ്ടു രീതിയിലാ. ഒന്ന് നിഷ്ക്രിയമാണ്, മറ്റൊന്ന് സത്ക്രിയമാണ്. നിഷ്ക്രിയം എന്ന് പറഞ്ഞാൽ പാസീവാണ്, ഹയർ ടു ലോവർ, ഗാഢത കൂടിയ സ്ഥലത്തു നിന്ന് കുറഞ്ഞ സ്ഥലത്തേക്കുള്ള തന്മാത്രകളുടെ ചലനം. ഇവിടെ ഊർജം വേണ്ട, എനർജി വേണ്ട. ഈ പറഞ്ഞത് മൂന്നും ഏതിൽ വരുന്നതാ? നിഷ്ക്രിയ രീതിയിലാ. അത് വേറൊരു ചോദ്യമാണ്, അത് വേറൊരു ചോദ്യമാണ്. പ്ലാസ്മാസ്തരത്തിലൂടെ നിഷ്ക്രിയ രീതിയിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ 1, 2, 3 എല്ലാം ശരിയാണ്. സത്ക്രിയം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഓപ്പോസിറ്റാ, ലോവർ ടു ഹയർ, ഗാഢത കുറഞ്ഞ സ്ഥലത്തു നിന്ന് കൂടിയ സ്ഥലത്തേക്കുള്ള തന്മാത്രകളുടെ ചലനമാണ് ഏത്? ആക്റ്റീവ് അല്ലെങ്കിൽ സത്ക്രിയം എന്ന് പറയും. അവിടെ ഊർജം ATP ഉപയോഗിക്കപ്പെടും. പാസീവിൽ ATP വേണ്ട, ഉപയോഗിക്കണ്ട, നോ. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ബി ആണ്. എന്താണ് ബാക്കിയുള്ളത് മൂന്നും ക്ലിയർ. ആൽഗകളുടെ, അതായത് പായലുകളുടെ കോശഭിത്തി. എന്താ കോശഭിത്തി? സെൽവാൾ നിർമ്മിച്ചിരിക്കുന്ന ഘടകപദാർത്ഥം ഏത്? നിങ്ങൾ ഓർക്കുക, ഏതൊക്കെ ജീവജാലങ്ങൾക്ക് കോശഭിത്തിയുണ്ട്? 2 kingdom, 3 kingdom, 4 kingdom, 5 kingdom, 6 kingdom വരെ നിങ്ങൾ പഠിച്ചു.
6 കിങ്ഡം വരെയായി. 1969 RH Whittaker introduce ചെയ്താണ് 5 കിങ്ഡം ക്ലാസിഫിക്കേഷൻ. പിന്നീടാണ് മൊണീറയെ ഡിവൈഡ് ചെയ്ത് രണ്ടാക്കി 6 കിങ്ഡത്തിലേക്ക് എത്തിയത്. അപ്പൊ മിക്കവാറും ചോദിക്കാം, 5 കിങ്ഡത്തിൽ, in 5 kingdom classification cell wall present in how many kingdom എന്നാ. 5 കിങ്ഡത്തിൽ എത്ര കിങ്ഡത്തിൽ കോശഭിത്തിയുണ്ട് നിങ്ങൾക്കറിയാമോ? 4 കിങ്ഡത്തിൽ. അനിമൽസിന് മാത്രമേ ഇല്ലാത്തതുള്ളൂ. മൊണീറയ്ക്കുണ്ട്, ഫംഗസിനുണ്ട്, പ്രോട്ടിസ്റ്റയ്ക്കുണ്ട്, സസ്യങ്ങൾക്കുണ്ട്. പക്ഷേ ഓരോന്നിൻ്റെ കോശഭിത്തിയിലുമുള്ള ഘടകപദാർത്ഥങ്ങൾ വ്യത്യസ്തമാണ്. മൊണീറ ബാക്ടീരിയയുടെ കോശഭിത്തിയിൽ പ്രധാനമായിട്ടുള്ളത് പെപ്റ്റിഡോ ഗ്ലൈക്കാൺ, അതൊരു ചോദ്യമാണ്. ഫംഗസിന് കോശഭിത്തി കൈറ്റിനാണ് പ്രധാനമായി. സസ്യങ്ങൾക്ക് പ്രധാനമായിട്ടുള്ളത് സെല്ലുലോസാണ്. സസ്യങ്ങളിൽ തന്നെ ലോവർ പ്ലാന്റ്സ് ഉണ്ട്, ആൽഗകൾ, പായലുകൾ. ഉയർന്ന തരം ഹയർ പ്ലാന്റ്സ് ഉണ്ട്. എല്ലാത്തിലും കോശഭിത്തിയുണ്ട്. നമ്മുടെ ചോദ്യം പായലുകളിലെ കോശഭിത്തിയെക്കുറിച്ചാണ്. സെല്ലുലോസ്, പ്രോട്ടീൻ, ഇതൊന്നുമല്ല, ഇതാണ് ഉത്തരം. Cellulose, galactans, mannans and calcium carbonate. ഇതാണ് ഇതിൻ്റെ ഉത്തരം. ഇതാണ് ഇതിൻ്റെ ഉത്തരം. എന്നാൽ ഒരു കാര്യം, ഇതേ ചോദ്യം പായലുകൾ എന്ന് മാറ്റി നിങ്ങളോട് ചോദിക്കുന്നു, ഉയർന്ന തരം സസ്യങ്ങളുടെ കോശഭിത്തിയിൽ കാണപ്പെടുന്ന പ്രധാന ഘടക പദാർത്ഥങ്ങൾ ഏവ? എന്താണ് നമ്മുടെ ഉത്തരം? 1 സെല്ലുലോസ്, 2 പ്രോട്ടീൻ, 3 പെക്റ്റിൻ, 4 ഹെമിസെല്ലുലോസ്. ഏതാണ് ഹെമിസെല്ലുലോസ് എന്ന് പറയുമ്പോൾ ഇതാണ് ആ ചോദ്യത്തിൻ്റെ ഉത്തരം. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ക്ലിയർ. ലിപ്പിഡുകളുടെ സംശ്ലേഷണം നടത്തുന്ന പ്രധാന കോശാംഗം ഏത്? ലിപ്പിഡുകൾ നമുക്കറിയാം, പല ടൈപ്പ് ലിപ്പിഡ് ഉണ്ട്. അതിൻ്റെ സംശ്ലേഷണം, ഉൽപാദനം നടത്തുന്ന കോശാംഗം ഏത് എന്നാണ് ചോദ്യം. മിനുസമുള്ള അന്തർദ്രവ്യജാലിക, ഗോൾജി, പരിപരുത്തത്, റൈബോസോം. ഉത്തരം ഏതാണെന്നറിയോ? മിനുസമുള്ള അന്തർദ്രവ്യജാലികയാണ്. എന്താണ് അന്തർദ്രവ്യജാലിക?
കോശദ്രവ്യത്തിൽ കാണപ്പെടുന്ന വളരെ നേർത്ത ട്യൂബ് പോലെയുള്ള ഘടകങ്ങളാണ്, പദാർത്ഥങ്ങളാണ് ആര്? നമ്മുടെ അന്തർദ്രവ്യജാലിക എന്ന് പറയും. എൻഡോപ്ലാസ്മിക് റെട്ടിക്കുലം എന്ന് പറയും. കോശ അസ്ഥിക്കൂടം എന്നിതിനെ പറയാറുണ്ട് എൻഡോപ്ലാസ്മിക് റെട്ടിക്കുലത്തെ. നോക്കൂ, ഇത് രണ്ടു ടൈപ്പുണ്ട് എൻഡോപ്ലാസ്മിക് റെട്ടിക്കുലം. ചില എൻഡോപ്ലാസ്മിക് റെട്ടിക്കുലത്തിൻ്റെ പുറംഭാഗത്തായിട്ട് റൈബോസോമുകൾ പറ്റിപ്പിടിച്ചിട്ടുണ്ട്. അങ്ങനെ റൈബോസോമുകൾ പറ്റിപ്പിടിച്ചതുകൊണ്ട് ഇതിനെ നമുക്ക് പരുപരുത്തത് അഥവാ റഫ് എൻഡോപ്ലാസ്മിക് റെട്ടിക്കുലം എന്നും, റൈബോസോമുകൾ പറ്റിപ്പിടിക്കാത്തതിനെ നമ്മൾ സ്മൂത്ത് അഥവാ മിനുസമുള്ള മിനുസ എൻഡോപ്ലാസ്മിക് റെട്ടിക്കുലം എന്ന് പറയും. ലിപ്പിഡുകളുടെ നിർമ്മാണം പ്രധാനമായി നടത്തുന്നത് സ്മൂത്താണ്. RERൻ്റെ ജോലിയാണ് പ്രധാനമായി പ്രോട്ടീൻ സിന്തസൈസ്, മാംസ്യ സംശ്ലേഷണം. പിന്നീട് മറ്റു സ്രവങ്ങളുടെ ഉൽപാദനത്തിലും പങ്കുണ്ട്. ഗോൾജി വസ്തുക്കൾ നമുക്കറിയാം, ലൈക്ക് മറ്റൊരു ലിപ്പിഡിൻ്റെ പ്രോട്ടീൻ്റെ ഒക്കെ ഉൽപാദനമാണ്. റൈബോസോമുകളാണ് പ്രോട്ടീൻ മാംസ്യ സംശ്ലേഷണം, മാംസ്യ നിർമ്മാണം നടത്തുന്നത് ഇവിടെ ആരാണ്? നമ്മുടെ റൈബോസോമുകളാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഏതാണ്? എ. ഗോൾജി വസ്തുക്കളിലെ സ്തരസഞ്ചികളുടെ വ്യാസം കമില്ലോ ഗോൾജി കണ്ടെത്തിയതാണ് ഗോൾജി വസ്തുക്കൾ അഥവാ ഗോൾജി ബോഡീസ് എന്ന് പറയാറുണ്ട്. ഗോൾജി വസ്തുക്കൾ പല രീതിയിലുള്ള വിഭാഗങ്ങളിലായി കാണപ്പെടുന്നു. അതായത് ചിലത് നീണ്ട പാളികളായി, അതാണ് സ്തരസഞ്ചികൾ. ചിലത് വെസിക്കിൾസായി കാണപ്പെടും, നളികകളായി കാണപ്പെടും. പ്രധാനമായിട്ടിതാണ്. ഇതെല്ലാം കൂടെ ചേർന്നത് കൊണ്ടാണ് ഗോൾജി വസ്തുക്കൾ, ഗോൾജി ബോഡീസ് എന്ന് പറയുന്നത്. കമില്ലോ ഗോൾജി കണ്ടെത്തിയതാണ്. ഈ സ്തരസഞ്ചികളുടെ വ്യാസം, അതായത് ഡയമീറ്റർ, ഇതിൻ്റെ ഡയമീറ്റർ എത്രയെന്ന 0.5 to 1.0 micrometer accurate ആണ്. 1ഉം 1.0 ഉണ്ടെങ്കിൽ നിങ്ങൾ ഓപ്ഷൻ ബി മാർക്ക് ചെയ്യണം.
ഓക്കെ, ഗ്ലൈക്കോ പ്രോട്ടീനുകളുടെയും ഗ്ലൈക്കോലിപ്പിഡുകളുടെയും പ്രധാന നിർമ്മാണ കേന്ദ്രം ഒന്ന് മൈറ്റോകോൺട്രിയ ആണോ? അല്ല. മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത് ഊർജ ഉൽപാദന കേന്ദ്രമാണ്. അപ്പോൾ ഇതല്ല ആൻസർ, പവർ ഹൗസ് ആണ്. അന്തർദ്രവ്യജാലികയാണോ? അല്ല. കോശത്തിന് സ്കെലിറ്റൽ ഫങ്ഷൻ കൊടുക്കുന്നതോടൊപ്പം കോശത്തിനുള്ളിൽ പദാർത്ഥങ്ങളുടെ ചലനത്തിനുള്ള ഒരു വഴിയായിട്ട് പ്രവർത്തിക്കുന്നു. അതല്ല. ഉത്തരം ഏതാണ്? ഗോൾജി വസ്തുക്കളാണ്. ഗ്ലൈക്കോലിപ്പിഡുകളും ഗ്ലൈക്കോപ്രോട്ടീനുകളും നിർമ്മിക്കുന്നതാരാണ്? ഗോൾജി വസ്തുക്കളാണ്. Option C. അന്നജം. നെക്സ്റ്റ്, ഫേനത്തിൻ്റെ സ്തരാവരണം. എന്താണ് ഫേനം? നമ്മൾ വാക്യൂൾ എന്ന് പറയാറുണ്ട്. ഇതാണ് ഫേനം. പല ടൈപ്പ് ഫേനങ്ങളുണ്ട്. കോൺട്രാക്റ്റൈൽ വാക്യൂളുണ്ട്, എയർ വാക്യൂളുണ്ട്, അതേപോലെ തന്നെ ഫ്ലൂയിഡ് വാക്യൂൾ. പല ടൈപ്പാണ് ഫേനങ്ങൾ. അതിൻ്റെ ജോലിക്കും വ്യത്യാസമുണ്ട് പ്രവർത്തനത്തിൽ. പൊതുവേ പറഞ്ഞാൽ ഇതിൻ്റെ സ്തരാവരണം പ്ലാസ്മ സ്തരം. കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിനേക്കാൾ നല്ല ഉത്തരം ഇവിടെ ഏതാണ്? ടോണോപ്ലാസ്റ്റ്. അപ്പോൾ ഇതാണ് ഉത്തരം. ഫേനത്തിൻ്റെ സ്തരാവരണം ടോണോപ്ലാസ്റ്റ് എന്ന് പറയുന്നു. തിരിച്ചൊരു ചോദ്യം, ടോണോപ്ലാസ്റ്റ് കാണപ്പെടുന്ന കോശംഗമേത്? ഉത്തരം ഫേനം. ഏതാണ്? ഫേനമാണ്. കോശഭിത്തി നമ്മൾ പറഞ്ഞു. എന്താണ് വരണതാരസ്തരം? പ്ലാസ്മാ സ്തരമാണ് വരണതാരസ്തരം. ടോണോപ്ലാസ്റ്റിനും അതേ ജോലി തന്നെയാണ്, അതേ പ്രവർത്തനമാണ്. സസ്യഭാഗങ്ങൾക്ക് മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് നിറങ്ങൾ നൽകുന്നത് ആര് എന്നാണ്. സസ്യഭാഗങ്ങൾക്ക് നിറങ്ങൾ നൽകുന്നത് ആര് എന്നാണ് ചോദ്യം, അല്ലേ? സസ്യഭാഗങ്ങൾക്ക് പല നിറമുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ട് പ്ലാസ്റ്റിഡുകൾ, ജൈവ കണങ്ങൾ. അതിൽ നിറമുള്ളതുണ്ട്, നിറമില്ലാത്തതുണ്ട്. നിറമുള്ളത് പ്രധാനമായും ക്ലോറോപ്ലാസ്റ്റും ക്രോമോപ്ലാസ്റ്റുമാണ്. ഹരിതകണമാണ്. മറ്റു നിറമുള്ളതാണ് ആര്? ക്രോമോപ്ലാസ്റ്റുകൾ. പച്ച നിറമുള്ള ജൈവകണമാണ് ഹരിതകണം, ക്ലോറോപ്ലാസ്റ്റ്. ഇവിടെ എന്താണ്? മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് നിറങ്ങൾ. ഇത് നൽകുന്നത് ഏത് ഭാഗം ആരെന്നാണ്? അമൈലോപ്ലാസ്റ്റുകൾ. ഇവിടെ ഉത്തരം കരോട്ടിനോയിഡുകളാണ്. മഞ്ഞയും ഓറഞ്ചും ചുവപ്പും നൽകുന്നു.
അതായത് നമ്മുടെ പ്ലാസ്റ്റിഡുകൾ, വർണ്ണകണങ്ങൾ, ജൈവകണങ്ങൾ രണ്ടു ടൈപ്പുണ്ട്. നിറം ഉള്ളത്, നിറം ഇല്ലാത്തത്. നിറമുള്ളത് വീണ്ടും നമ്മൾ രണ്ടാക്കി. ഹരിതകണം, പച്ച നിറമുള്ളത് ഹരിതകണം. മറ്റു നിറങ്ങളുള്ളതാണ് കരോട്ടിനോയിഡ്സ്. ആരായിരുന്നു? കരോട്ടിനോയിഡ്സ് എന്ന് പറയാറുണ്ട്. ആ കരോട്ടിനോയിഡ്സ് ആണ് ബാക്കിയുള്ള നിറങ്ങൾ നൽകുന്നു. ഫാറ്റ് സോളുബിളായ കരോട്ടിൻ അവിടെയുണ്ടല്ലോ, പറയാം. നിറമില്ലാത്തതാണ് ശ്വേതകണങ്ങൾ. എന്താ പറയുന്നു? ശ്വേതകണം, നിറമില്ലാത്തത്. ആ നിറമില്ലാത്തത് അമൈലോപ്ലാസ്റ്റ്, അലിയൂറോപ്ലാസ്റ്റ്, എലിയോപ്ലാസ്റ്റ്. സ്റ്റാർച്ച് അഥവാ അന്നജം സംഭരിക്കുന്നതാണ്. അന്നജം സംഭരിക്കുന്നതാണ് അമൈലോപ്ലാസ്റ്റുകൾ. ഉരുളക്കിഴങ്ങും കപ്പയും ഒക്കെ അതിനുദാഹരണമാണ്. ചോറ്, അരി, ഗോതമ്പ് സ്റ്റാർച്ച് അമൈലോപ്ലാസ്റ്റുകളാണ്. പിന്നെയുള്ളത് അല്യൂറോപ്ലാസ്റ്റാണ്. എന്ന് പറഞ്ഞാൽ പ്രധാനമായും ഇവിടെ പ്രോട്ടീനുകളാണ് സംഭരിക്കുന്നത്, കടലയിലും പയറിലും ചെറുപയറിലും. എലിയോപ്ലാസ്റ്റ് ഇവിടെ ഫാറ്റ്, എണ്ണകളാണ് പ്രധാനമായും. സോയാബീനിലും സൂര്യകാന്തിയിലും നിലക്കടലയിലും ഇത് കാണപ്പെടുന്നു. ഓർക്കുക, ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കരോട്ടിനോയിഡാണ്. മറ്റു ചോദ്യങ്ങളും ശ്രദ്ധിക്കുക. അന്നജം സംഭരിക്കുന്ന ശ്വേതകണം ഏത് എന്നാണ്. അന്നജം നമ്മൾ പറഞ്ഞു അമൈലോപ്ലാസ്റ്റാണ്. അല്യൂറോപ്ലാസ്റ്റിൽ ആരാണ്? പ്രോട്ടീനുകൾ സംഭരിക്കുന്നു. എലിയോപ്ലാസ്റ്റിൽ ആരായിരുന്നു? എണ്ണകളും കൊഴുപ്പുകളും സംഭരിക്കുന്നു. ക്രോമോപ്ലാസ്റ്റ് നിറമുള്ളത്. ഉത്തരം അമൈലോപ്ലാസ്റ്റ്. റിബണാകൃതിയിലുള്ള ഹരിതകണം. ഓർക്കുക, ക്ലോറോപ്ലാസ്റ്റ് ഹരിതകണത്തിന് വിവിധ ആകൃതിയാണ്, വ്യത്യസ്ത ഷേപ്പുകളാണ് ഹരിതകണത്തിനുള്ളത്. ക്ലാമിഡോമോണാസ് എന്താണ്? ക്ലാമിഡോമോണാസ് യൂനിസെല്ലുലർ, ഏകകോശമായ ആൽഗെ, പായലാണ് ആര്? നമ്മുടെ ക്ലാമിഡോമോണാസ്. യൂനിസെല്ലുലറാണ് ക്ലാമിഡോമോണാസ്. ക്ലാമിഡോമോണാസിൻ്റെ ഇതാ അതിൻ്റെ ക്ലോറോപ്ലാസ്റ്റ് ഇങ്ങനെയാ, കപ്പ് ഷേപ്പാണ്, ഒരു കപ്പിൻ്റെ ആകൃതിയിലാണ് ഉള്ളത്. റിബൺ, സ്പൈറോഗൈറ, അതാണ് ആ പേര്. സ്പൈറലി അറേഞ്ച്ഡ് ആണ്. ഇതാ സ്പൈറോഗൈറയിൽ ഇങ്ങനെയാണ് ആര് ക്രമീകരിക്കപ്പെട്ടത്? അതിൻ്റെ ക്ലോറോപ്ലാസ്റ്റുകൾ ക്രമീകരിക്കപ്പെട്ടു. ഇതാണ് സ്പൈറോഗൈറ, സ്പൈറലി അറേഞ്ച്ഡ് ആണ്. ക്ലോറല്ല ഏറ്റവും യൂണിസെല്ലുലർ തന്നെ. സൈഗ്നീമ, ഇവിടെ സ്റ്റാർ, സൈഗ്നീമയിൽ നക്ഷത്രം, സ്റ്റാറിൻ്റെ ഷേപ്പാണ് കാണപ്പെടുന്നു. സൈഗ്നീമയിൽ ഇതാ സ്റ്റാർ ഷേപ്പാണ് ആരെ? ഈ ക്ലോറോപ്ലാസ്റ്റ് കാണപ്പെടുന്നു. അപ്പോൾ ഇതിനുത്തരം ഏതായിരുന്നു? Answer B. കോശത്തിനുള്ളിൽ സൈക്ലോസിസ് നടക്കുന്നത് ഏത് കോശാംഗത്തിന് ചുറ്റുമാണ്? അപ്പോൾ ഒരു ചോദ്യം, എന്താണ് സൈക്ലോസിസ്? സൈറ്റോപ്ലാസ്മിക് സ്ട്രീമിംഗ് മൂവ്മെന്റ് അറിയാമോ? കേട്ടിട്ടുണ്ടോ? സൈറ്റോപ്ലാസം ലിവിങ് ആണ്, ജീവനുള്ളതാ, അതിങ്ങനെ ചലിക്കും, അതിൻ്റെ പേരാണ് സൈക്ലോസിസ്. അമിക്സി എന്ന സയന്റിസ്റ്റാണ് അത് കണ്ടെത്തിയതത്രേ. ആ സൈക്ലോസിസ് നടക്കുന്നത് കോശത്തിനകത്തുള്ള ഫേനം, ഒരു പ്രധാന ഓർഗനല്ലേ, അവയവത്തെ ആശ്രയിച്ചാണ്. അതാരാണ്? ഫേനം. വാക്യൂളിനെ ബേസ് ചെയ്താണ് കാണപ്പെടുന്നത് സൈക്ലോസിസ്. സൈക്ലോസിസ് രണ്ടു ടൈപ്പ് ഉണ്ട്. ഒന്ന് റൊട്ടേഷൻ, രണ്ട് സർക്കുലേഷൻ. ഒന്ന് റൊട്ടേഷനാണ്, ഒന്നെന്താണ്? റൊട്ടേഷൻ. മറ്റൊന്ന് സർക്കുലേഷൻ. ഹൈഡ്രില്ലയിൽ നടക്കുന്നത് റൊട്ടേഷനാണ്. ട്രാഡിസ്കാൻഷ്യയിൽ എന്ത് നടക്കാറുണ്ട്? സൈക്ലോസിസ് സർക്കുലേഷനാണ്. എന്താ വ്യത്യാസം എന്നറിയോ? റൊട്ടേഷൻ എന്ന് പറയുന്നത് ഒരു പ്രധാന വാക്യൂളിനെ ആശ്രയിച്ച് ഒരേ ഡയറക്ഷനിലേക്ക്, ഒരേ ദിശയിലേക്കുള്ള സൈറ്റോപ്ലാസത്തിൻ്റെ ചലനമാണ് റൊട്ടേഷൻ. എന്നാൽ ഒരു സെല്ലിലുള്ള വിവിധ വാക്യൂളിനെ ഡിപ്പെൻഡ് ചെയ്ത് വിവിധ ഡയറക്ഷനിലേക്കുള്ളതിനെ നമുക്കെന്ത് പറയാം? സർക്കുലേഷൻ എന്ന് പറയും. ഓർക്കുക, എർത്ത്, ഭൂമിക്ക് റൊട്ടേഷൻ, ഭ്രമണം, കറങ്ങുന്നു. രക്തസംക്രമണമാണ്, ബ്ലഡ് സർക്കുലേഷനാണ്. ഇതാണ് രണ്ടു type. So answer is clear. Next, ഫ്ലജല്ലയുടെ കാമ്പിൽ മൈക്രോട്യൂബ്യൂളുകൾ കാണപ്പെടുന്നത്. ഫ്ലജല്ലയുടെ കാമ്പിൽ മൈക്രോട്യൂബ്യൂളുകൾ കാണപ്പെടുന്നത്. മൈക്രോട്യൂബ്യൂളുകൾ കാണപ്പെടുന്നത് എങ്ങനെയാ? മൈക്രോട്യൂബ്യൂളുകൾ കാണപ്പെടുന്നത് ഓർക്കുക, നമ്മുടെ മൈക്രോട്യൂബ്യൂൾ അല്ലെങ്കിൽ അതായത് സെല്ലിനകത്തുള്ള കണ്ടന്റുകളാണ് മൈക്രോട്യൂബ്യൂള്, മൈക്രോഫിലമെന്റ്, ഇന്റർമീഡിയറ്റ് കോമ്പൗണ്ടുകൾ കേട്ടിട്ടുണ്ട്. ആ മൈക്രോട്യൂബ്യൂളുകൾ ക്രമീകരിച്ചിരിക്കുന്നത് 9+2 എന്നാണ്. ശരി, ചോദ്യം എന്താണ്? ഫ്ലജല്ലയുടെ കാമ്പിൽ ഇത് ക്രമീകരിച്ചത് എങ്ങനെ എന്നാണ്. എങ്ങനെയായിരുന്നു? 9+2, 9. ആ 9 എന്ന് പറയുന്നത് ജോഡിയാണ്. 9 എന്ന് പറയുന്നത് ജോഡിയാണ്. കൂടാതെ നടുക്ക് ഓരോന്നും. അങ്ങനെയാണ് 9+2. സിലിയ ആൻഡ് ഫ്ലജല്ല രണ്ടിൻ്റെയും സെൻറ്റർ കാമ്പിലുള്ള ക്രമീകരണം 9+2 ആണ്. എന്നാൽ സിലിയയുടെയും ഫ്ലജല്ലയുടെയും ബേസൽ ബോഡി, അതിൻ്റെ ബേസൽ ബോഡി ഫ്ലജല്ലയുടെ അടിഭാഗത്ത് എന്ന് ചോദിച്ചാൽ ഉത്തരം 9+0 ആണ്. ശ്രദ്ധിക്കുക, ഇത് രണ്ടും കാണുന്നുണ്ടെങ്കിലും സിലിയ ആൻഡ് ഫ്ലജല്ല എന്ന് ചോദിച്ചാൽ 9+2 ആണ് ഉത്തരം. എന്തല്ല അവിടെ 9+0 അല്ല. 9+0 കാണപ്പെടുന്നത് അതിൻ്റെ ബേസിലും പിന്നെ നമ്മുടെ സെൻട്രിയോളിലും കാണപ്പെടുന്നുണ്ട്. സെൻട്രിയോളിൻ്റെ നിർമ്മാണം അഥവാ സെൻട്രിയോളിൽ 9+0 ആണ്. നെക്സ്റ്റ്, RNAയും പ്രോട്ടീനുകളും കോശദ്രവ്യത്തിലേക്കും അവിടെ നിന്ന് തിരിച്ച് മർമ്മത്തിലേക്കും മർമ്മദ്രവ്യത്തിലേക്കും സഞ്ചരിക്കുന്നത്. നോക്കൂ, ഇതാണ് നമ്മുടെ ന്യൂക്ലിയസ്. ഇതാണ് ഒരു ന്യൂക്ലിയസ് എന്നിരിക്കട്ടെ. ആ ന്യൂക്ലിയസിൻ്റെ കവറിങ് മെംബ്രെയിനാണ് ഇപ്പോൾ നമ്മൾ വരയ്ക്കുന്നത്. ഇതിനെ നമുക്ക് പറയാം ന്യൂക്ലിയർ മെംബ്രെയിൻ അല്ലെങ്കിൽ ന്യൂക്ലിയർ സ്തരം എന്ന് പറയുന്നു. ഇതാണ് കോശത്തിൻ്റെ സ്ട്രക്ചർ, ഘടന. അപ്പം ഇവിടെ കോശത്തിനകത്ത് ഇത് കോശദ്രവ്യമാണ്, ഇത് മർമ്മദ്രവ്യമാണ്. ഇവിടുന്ന് രണ്ട് സ്ഥലത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും RNAയും അതേപോലെ പ്രോട്ടീനുകളും സഞ്ചരിക്കുന്ന വഴി ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് വഴിയാണ് അവർ പാസ് ചെയ്യുന്നത്? ഇതാ ഈ ഓപ്പണിങ്ങിലൂടെയാണ്. അങ്ങോട്ടായാലും അതേപോലെ ഇങ്ങോട്ടായാലും. ഇതിൻ്റെ പേരാണ് മർമ്മരന്ധ്രം. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം മർമ്മരന്ധ്രമാണ്. ന്യൂക്ലിയർ പോർ, ന്യൂക്ലിയർ ഓപ്പണിംഗ് എന്നൊക്കെ പറയാറുണ്ട്.
നിങ്ങൾക്കറിയോ എന്താണ് ആസ്യരന്ധ്രം? സ്റ്റൊമാറ്റയാണ് ആസ്യരന്ധ്രം. സ്റ്റൊമാറ്റ ഇത് ഇലകളിലും അതേപോലെ ഇളം കാണ്ഡത്തിൻ്റെ ഉപരിഭാഗത്തുമാണ് പൊതുവെ ആസ്യരന്ധ്രം കാണപ്പെടാറ്. എന്താണ് പ്ലാസ്മോഡെസ്മാറ്റ? അടുത്തടുത്ത രണ്ട് കോശങ്ങൾ തമ്മിൽ, ഇതാ അടുത്തടുത്ത രണ്ട് കോശങ്ങൾ തമ്മിലുള്ള കണക്ഷനാണ് ആര്? പ്ലാസ്മോഡെസ്മാറ്റ എന്ന് പറഞ്ഞാൽ പ്ലാസ്മാദ്രവ്യത്തിൻ്റെ ഒരു തുടർച്ചയാണ് പ്ലാസ്മോഡെസ്മാറ്റ. കോശത്തിൽ ഒന്നിലധികം മർമ്മം കാണപ്പെടുന്ന ജീവി ഏതാ? ഈസ്റ്റിൽ ഒന്ന്, യുഗ്ലീനയ്ക്ക് ഒന്ന്, അമീബയ്ക്കൊന്ന്. ആരാണ്? പാരമീസിയം. അറിയാം, സ്ലിപ്പർ അനിമൽ ക്യൂൾ എന്നാണല്ലോ പാരമീസിയത്തെ പറയാറ്. അപ്പോൾ ആ പാരമീസിയത്തെ അതിൽ ഒന്നിൽ കൂടുതൽ കാണപ്പെടാറുണ്ട്. അതായത് ഒരു മാക്രോ ന്യൂക്ലിയസും ഒരു മൈക്രോ ന്യൂക്ലിയസും. അപ്പോൾ ഉത്തരം ഏതാണ്? പാരമീസിയമാണ് അതിനുത്തരം. നെക്സ്റ്റ്, ഇന്റർഫേസിലുള്ള മർമ്മത്തിൽ അയഞ്ഞതും അവ്യക്തവുമായ നേർത്ത പ്രോട്ടീൻ തന്തുക്കളുടെ ജാലിക. ഇന്റർഫേസ് എന്ന് പറഞ്ഞാൽ റെസ്റ്റിംഗ് ഫേസ് ആണ്. ഡിവൈഡ് ചെയ്യാത്ത, വിഭജിക്കാത്ത മർമ്മത്തിൽ അയഞ്ഞതും നേർത്ത പ്രോട്ടീനും ക്രോമസോമാണോ? അല്ല. ക്രോമസോമുകൾ വിഭജന സമയത്ത് മാത്രമേ കാണുകയുള്ളൂ. ഓർക്കുക, വിശ്രമവേളയിൽ ക്രോമസോമുകളില്ല. ക്രൊമാറ്റിനാണ് ഉത്തരം. ക്രൊമാറ്റിൻ റെട്ടിക്കുലം. ഉത്തരം ഏതാണ്? ക്രൊമാറ്റിൻ. ക്രൊമാറ്റിൻ റെട്ടിക്കുലമാണ് നമ്മുടെ ആൻസർ. നെക്സ്റ്റ്, ക്രൊമാറ്റിനിൽ കാണപ്പെടുന്ന വസ്തുക്കളേവ? ഒരു ക്രൊമാറ്റിനിൽ DNA കാണപ്പെടാറുണ്ട്, RNA കാണപ്പെടാറുണ്ട്, ഹിസ്റ്റോൺ പ്രോട്ടീൻ ഉണ്ട്, നോൺ ഹിസ്റ്റോൺ പ്രോട്ടീൻ ഉണ്ട്. അപ്പോൾ ഉത്തരം ഡി, എല്ലാം ശരിയാണ്. ഉത്തരം ഡി, എല്ലാം ശരിയാണ്. Then അഗ്രഭാഗത്തിനടുത്തായി സെൻട്രോമിയർ കാണപ്പെടുന്ന ക്രോമസോം ഏതാണ്? നമുക്കറിയാം ക്രോമസോം 4 ടൈപ്പാണ്. ഇതാണ് ഒരു ക്രോമസോം, ഇവിടെ ഇതാണ് വേറൊരു ക്രോമസോം, ഇതാണ് വേറൊരു ക്രോമസോം, ഇതാണ് വേറൊരു ക്രോമസോം നടുക്കായിട്ട്. ഇതിനെ ടീലോസെൻട്രിക്, ഇത് അക്രോസെൻട്രിക്, സബ്സെൻട്രിക്, മെറ്റാസെൻട്രിക്. അഗ്രഭാഗത്തല്ല, അഗ്രഭാഗത്തിനടുത്തായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ അത് അക്രോസെൻട്രിക് എന്നാണ് പറയുന്നത്. നടുക്കാണെങ്കിൽ മെറ്റാസെൻട്രിക്കും. രണ്ട് അണീക്വൽ, നടുക്ക് അല്പം മാറി തുല്യമല്ലാത്ത രണ്ട് സബ് മെറ്റ. ടെർമിനൽ അഗ്രഭാഗത്തുള്ളതാണ് ടീലോസെൻട്രിക്. ഓക്കെ, അതാണ് ടീലോസെൻട്രിക്. നെക്സ്റ്റ്, ഓക്സിഡേറ്റീവ് ഫോസ്ഫോറിലേഷനെ സഹായിക്കുന്ന കോശാംഗമേത്? ഓക്സിഡേറ്റീവ്, നിങ്ങൾക്കറിയാം എന്താണ് ഫോസ്ഫോറിലേഷൻ? ഒരു കോമ്പൗണ്ടിലേക്ക്, ഒരു സംയുക്തത്തിലേക്ക് ഫോസ്ഫറസ് ആഡ് ചെയ്യുന്നു, IP inorganic phosphate add ചെയ്യുന്നു. ഉദാഹരണം അഡിനോസിൻ ഡൈഫോസ്ഫേറ്റ് പ്ലസ് അഡീഷണലായ inorganic phosphate gives adenosine triphosphate ATP. ഈ പ്രക്രിയയെ നമുക്ക് ഫോസ്ഫോറിലേഷൻ എന്ന് പറയാം. ഇതാണ് ATP ഒരു ഉദാഹരണമാണ്. അപ്പം ഇത് പല ടൈപ്പുണ്ട്, സബ്സ്ട്രേറ്റ് ലെവലുണ്ട്, ഓക്സിഡേറ്റീവ് ഉണ്ട്, ഫോട്ടോ ഉണ്ട്. നമ്മുടെ ചോദ്യം ഓക്സിഡേറ്റീവ് ഫോസ്ഫോറിലേഷനാണ്. ഇത് നടക്കുന്നത് മൈറ്റോകോൺട്രിയയിലാണ്. എന്നാൽ ഹരിതകണത്തിൽ നടക്കുന്നുണ്ട്, അത് ഓക്സിഡേറ്റീവ് അല്ല, അതിനെ നമുക്ക് ഫോട്ടോ ഫോസ്ഫോർ എന്നാ പറയാറ്. എന്താ പേര്? ഫോട്ടോ ഫോസ്ഫോറിലേഷൻ എന്ന് പറയും. ഇതാണ് രണ്ടു ടൈപ്പ്. അപ്പോൾ ഓക്സിഡേറ്റീവ് നടക്കുന്നത് മൈറ്റോകോൺട്രിയയിലാണ്. അങ്ങനെ മൈറ്റോകോൺട്രിയയിൽ വെച്ച് ധാരാളം ATP ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അതുകൊണ്ട് മൈറ്റോകോൺട്രിയയെ നമ്മൾ ഊർജ ഉൽപാദന കേന്ദ്രം, പവർ ഹൗസ് എന്ന് പറയാറുണ്ട്. ഇതാണ് ആ പോയിന്റ്. ക്ലിയർ? ഓക്സിഡേറ്റീവ് ഫോസ്ഫോറിലേഷൻ എന്ന് പറയും. ക്ലിയർ? നോക്കൂ, ഇങ്ങനെ നമുക്ക് ഓരോ ചാപ്റ്ററിലും വളരെ കൃത്യമായി ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാം. Okay, thank you.